ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പെന്തക്കൊസ്ത ധ്യാനം 14. പിതാവിൻ്റെ ആത്മാവ്. മത്തായിയുടെ സുവിശേഷം 10-ാമത്തെ അധ്യായം 19-20. അവർ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ ആകുലപ്പെടേണ്ട. പറയാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പറയുന്നത് നിങ്ങളല്ല, നിങ്ങളിൽ സംസാരിക്കുന്ന നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ്. നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവ്. ഗ്രീക്കില് റ്റൊ പ്നെവുമ റ്റു പത്രോസ് ഹ്യൂമോൻ, നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവ്. ദൈവപിതാവിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ ദൈവം എന്ന് തന്നെ വിശുദ്ധ പത്രോസ് വിളിക്കുന്നുണ്ട് നടപടി ഗ്രന്ഥം 5-ാമത്തെ അധ്യായം 3-4 വാക്യങ്ങളിൽ. അപ്പോൾ ദൈവപിതാവിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് തന്നെ ദൈവമാണ്. അത് വിശുദ്ധ പത്രോസ് അത് വ്യാഖ്യാനിക്കുന്നുണ്ട് താനും. ഈ നിങ്ങളുടെ ദൈവമായ പിതാവിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞിട്ട് ഈ പരിശുദ്ധാത്മ ദൈവം എന്ന് പറയുന്നുണ്ടല്ലോ. ആ പറയാ ആ ആ ആ തിരുവചനം നടപടി ഗ്രന്ഥത്തിലെ 5-ാമത്തെ അധ്യായത്തിൽ തിരുവചനം, അത് നമുക്കൊന്ന് ഇച്ചിരി ആഴത്തിൽ നോക്കാം. ആ തിരുവചനം ഒന്ന് കേൾക്കാം. എന്നാൽ അനന്യാസ് എന്ന പേരുള്ള ഒരു പുരുഷനും അവൻ്റെ ഭാര്യയായ സഫീറായും കൂടെ തങ്ങളുടെ പറമ്പ് വിറ്റു. ഭാര്യയുടെ അറിവോടെ വിലയുടെ കുറെ ഭാഗം മാറ്റിവെച്ച് ബാക്കി ഒരംശം കൊണ്ടുവന്ന് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ വെച്ചു. അപ്പോൾ പത്രോസ് പറഞ്ഞു, അനന്യാസേ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കാനും പറമ്പിന്റെ വിലയിൽ കുറെ എടുത്തു വെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ കൈവശമാക്കിയത് എന്ത്? അത് വിൽക്കും മുമ്പ് അത് നിന്റേതായിരുന്നില്ലേ? വിറ്റ് കിട്ടിയതും നിന്റെ കൈവശമായിരുന്നില്ലേ? ഈ കാര്യത്തിന് നീ മനസ്സ് വെച്ചത് എന്ത്? മനുഷ്യരോടല്ല, ദൈവത്തോടാണ് നീ വ്യാജം കാണിച്ചത്. നോക്കുക, ഈ നടപടി ഗ്രന്ഥത്തിൽ 5-ാമത്തെ അധ്യായത്തില് 3-ാമത്തെ വാക്യത്തിൽ പറയാണ്, അനന്യാസെ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കാനും, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കാനും. എന്നിട്ട് 4-ാമത്തെ വാക്യത്തിൽ പറയാണ്, ദൈവത്തോടാണ് നീ വ്യാജം കാണിച്ചത്. അപ്പോൾ പരിശുദ്ധാത്മാവിനോട് കാണിക്കുന്ന വ്യാജം ദൈവത്തോടാണ്. പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന സൂചന. അതായത് പരിശുദ്ധാത്മാവ് വെറും ശക്തിയല്ലെന്നും ആളാണെന്നും പത്രോസ് വ്യക്തമായി പഠിപ്പിക്കുക. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കുന്നത് ദൈവത്തോട് വ്യാജം കാണിക്കുന്നതാണ്. നുണ പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ ചതിക്കാമെന്നാണോ അനന്യാസ് കരുതിയത്? പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുതെന്ന് പൗലോസ് പഠിപ്പിക്കുന്നുണ്ട് എഫേസോസ് ലേഖനം 4:31. അതായത് പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളാണ് പരിശുദ്ധാത്മാവ് എന്നും പരിശുദ്ധാത്മാവിന്റെ ആളത്വത്തെക്കുറിച്ച് ബൈബിളിൽ ഉണ്ടെന്നും വളരെ വ്യക്തമാണ്.
ഏകസത്യമായ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ദൈവിക ആളാണ് പരിശുദ്ധാത്മാവ്. ദൈവത്വത്തിൽ പിതാവിനോടും പുത്രനും തുല്യനാണ്. ഇത് ക്രിസ്തവർഷം 351-ലെ കോൺസ്റ്റാന്റിനോപ്പിളിലെ ഒന്നാമത്തെ സൂനഹദോസ് പ്രഖ്യാപിച്ചതാണ്. അതിന് അടിസ്ഥാനമായി നിൽക്കുന്ന തിരുവചനങ്ങളാണിത്. പരിശുദ്ധാത്മാവിനെ ദൈവമായി ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഈ സൂനഹദോസ്, അതായത് കോൺസ്റ്റാന്റിനോപ്പിളിലെ ഒന്നാമത്തെ സൂനഹദോസ് ക്രിസ്തുവർഷം 351-ല് കൽപ്പിച്ചു. കത്തോലിക്ക സഭയുടെ മതബോധനം 255, 266-ഒക്കെ നിങ്ങൾക്ക് വായിക്കാം. അതായത് പരിശുദ്ധാത്മാവും ദൈവപിതാവും തുല്യ ദൈവിക ആളത്തങ്ങളാണ്. ഒരു ദൈവം, മൂന്നാളുകൾ. അത് സഭ ഇങ്ങനെ കണ്ടെത്തിയത്, കണ്ടുപിടിച്ചതല്ല, തിരുവചനങ്ങളിൽ നിന്ന് കണ്ടെടുത്തതാണ്. കണ്ടുപിടിച്ചതല്ല, കണ്ടെടുത്തതാണ് തിരുവചനങ്ങളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ യഹോവായുടെ സാക്ഷികൾ പറയുന്ന ദൈവം പരിശുദ്ധ തൃത്വമല്ല എന്ന് പഠിപ്പിക്കുന്ന യഹോവയുടെ സാക്ഷികൾക്ക് വലിയ തെറ്റ് പറ്റിയിരിക്കുന്നു. നമ്മുടെ ഉള്ള കുറച്ച് പേരൊക്കെ യഹോവയുടെ സാക്ഷികൾ പോയിട്ടുണ്ട്. അവരെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ ഈ പെന്തക്കോസ്ത് ധ്യാനത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ പരിശുദ്ധ തൃത്വത്തിന്റെ തിരുനാളിന് ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ തിരുനാൾ ആഘോഷിക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ ഈ പരിശുദ്ധ തൃത്വത്തിന്റെ തിരുനാളിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ, പരിശുദ്ധ തൃത്വത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനങ്ങളിലൊന്ന് ഈ പരിശുദ്ധാത്മാവ്. ഞാൻ അതിനു മുമ്പ് ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമ്മളൊരു 16 ധ്യാനങ്ങളാണ്, അത് വിവിധ സംജ്ഞകൾ, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ, അങ്ങനെ ഈ പാറക്ലേത്ത, അതൊന്നും നമ്മളിപ്പോൾ ധ്യാനിക്കുന്നില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഒരുപാട് പോകും. ഒരുപക്ഷെ നമുക്കൊരു പുസ്തകമായിട്ടൊക്കെ നമുക്ക് പിന്നീട് ഇറക്കാം. ഇപ്പൊ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ പെന്തക്കോസ്തായുമായിട്ട് ബന്ധപ്പെട്ട പരിശുദ്ധാത്മാവിന്റെ സംജ്ഞകൾ മാത്രം നമ്മൾ ധ്യാനിക്കുക. ഈ സംജ്ഞകളൊക്കെ വെളിച്ചത്തിൽ നമ്മളിൽ നിന്നും ഈ വിട്ടുപോയ ഈ യഹോവ സാക്ഷികളെ, പ്രത്യേകിച്ചും ദൈവം തൃത്വമാണെന്ന കാര്യത്തെയാണ് അവർ നിഷേധിക്കുന്നത്. ദൈവം, യേശു ദൈവമല്ല എന്നവർ വിചാരിക്കുന്നു. അതുപോലെ പരിശുദ്ധ തൃത്വം എന്ന് പറയും, ദൈവം പരിശുദ്ധ തൃത്വമാണെന്ന കാര്യം അവർ നിഷേധിക്കുന്നു. ഇതൊക്കെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമൊന്നുമല്ല. എന്നാലും ചെറിയ തീപ്പൊരി പോലെയൊക്കെ ഇടാനായിട്ട് ഒരു മനസ്സ് വെക്കുക. പരിശുദ്ധ തൃത്വത്തിന്റെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നാണ് ഈ പരിശുദ്ധാത്മാവ് ആളാണെന്ന് വെളിപ്പെടുത്തുന്ന ഈ തിരുവചനങ്ങൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക. സ്വീകരിക്കുക, സ്വീകരിക്കാതിരിക്കുക ചെയ്യട്ടെ. നിങ്ങൾ ഇവർക്ക് പരിചയം, നിങ്ങൾക്ക് ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ അവർക്ക് ഈ തിരുവചനങ്ങൾ അയച്ചു കൊടുക്കുക. അവർക്ക് വേറെ വ്യാഖ്യാനം ഉണ്ടാക്കാം, അതൊന്നും കാര്യാക്കണ്ട. നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ പറഞ്ഞു കൊടുക്കുക. ബാക്കി ഈ പരിശുദ്ധാത്മാവ് ചെയ്തോളും. ദൈവമായിരിക്കുന്ന പരിശുദ്ധാത്മാവ് ബാക്കി കാര്യങ്ങൾ യഹോവ സാക്ഷികളിൽ ചെയ്തോളും. നമുക്ക് ഈ വചനം പറയുക, അവരോട് പറയുക എന്ന ചുമതലയാണ് നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത്. അത് നമുക്ക് ചെയ്യാം. അങ്ങനെ ഈ തിരുനാളിന്, പരിശുദ്ധ തൃത്വത്തിന്റെ തിരുനാളിന് ഏറ്റവും നല്ല സമ്മാനം കർത്താവിന് നമുക്ക് കൊടുക്കുകയും ചെയ്യാം.